ഈ വർഷാവർഷം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇവിടെ നബിദിനങ്ങൾ, ഘോഷയാത്രകൾ, അന്നദാനങ്ങൾ വർഷാവർഷം നടത്തിത്തരുന്നു. അത് എൻ്റെ എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സായി.
ഉം.
ചെറുപ്പം മുതലേ ഇത് ഇങ്ങനത്തെ ഒരു ആ ആഘോഷങ്ങൾ ഇങ്ങനെ പങ്കെടുക്കുന്നുണ്ട്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഉം. ഉം.
എന്നാലും ഹബീബിനോടുള്ള മുഹബത്തും സ്നേഹവും യഥാർത്ഥ സ്നേഹം അതാണ് എനിക്ക് കിട്ടേണ്ടത് സാർ.
യഥാർത്ഥ സ്നേഹം കിട്ടണ്ടേ? ഉം.
അതാണ് ഞാൻ സാറിനോട് വി വിനീതമായിട്ട്
അൽഹംദുലില്ലാ. അല്ലാഹു തആല നമുക്ക് ഹബീബിനോടുള്ള യഥാർത്ഥ സ്നേഹം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ യാ റബ്ബൽ
അത് നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് ആളുകളുടെ ഉള്ളില് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത്. പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ ഘോഷയാത്രകളും നബിദിന പരിപാടികളും അന്നദാനങ്ങളും ഒക്കെ റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ നടത്താറുണ്ട്. അത് നബിയോടുള്ള ഒരു സ്നേഹപ്രകടനത്തിന്റെ ഭാഗം തന്നെയാണ്. അത് പുണ്യാർഹമായ ഒരു കാര്യമാണ്. അത് നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ ആ ഒരു നബിദിനം റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോ മാത്രം ഒരു നബിദിനാഘോഷ പരിപാടി, ഘോഷയാത്ര, കുട്ടികളെ പരിപാടി, അതുപോലെ തന്നെ അന്നദാനം, ഇതൊക്കെ നടത്തിയത് കൊണ്ട് മാത്രം ഒരു യഥാർത്ഥ സ്നേഹമൊന്നും നമുക്ക് നബിയോടുണ്ടാവൂല.
ആലമീൻ.
അതൊക്കെ പുണ്യാർഹമാണ്, നടത്തുന്നത് നല്ലതാണ്, അത് ഇബാദത്താണ്, നമ്മളെ മുൻഗാമികളൊക്കെ ചെയ്ത ഒരു പ്രവർത്തനമാണ്.
അതെ,
അതിലൂടെ ഒരു മഹബത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഉള്ളിൽ തുറന്നു തരും എന്ന പ്രതീക്ഷയോടുകൂടി ആയിരിക്കും അങ്ങനെ ചെയ്യണത്.
ചെയ്യുന്നു.
ഒരു മഹബത്തിന്റെ ഒരു പ്രകടനമാണല്ലോ അത്. അത് ആ ഉം.
എന്നാ എന്നാലും യഥാർത്ഥ സ്നേഹം ഹബീബിനോടുള്ള ഹബീബിനോടുള്ള
യഥാർത്ഥ സ്നേഹമാണ് ഞമ്മക്ക് ഉണ്ടാവേണ്ടത്. അത് ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ ഒരു സ്നേഹം നമുക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ മുഅ്മിനാവൂല എന്നാണ്. നമ്മൾ ഈമാൻ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റു ജനങ്ങളെക്കാളും ഒക്കെ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ മുഅ്മിനാവൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിൽ നമുക്ക് കാണാമല്ലോ, എട്ട് വസ്തുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണി. നമ്മളെ മക്കള്, നമ്മളെ ഭാര്യ, നമ്മളെ നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ വീട്, നമ്മളെ കച്ചവടം, ഏഹ് ഇങ്ങനെ എട്ട് വസ്തുക്കളെ എണ്ണിയിട്ട് അതിൽ അതിലൂടെ അതിൽ കൂടുതലൊക്കെ സ്നേഹം അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടും ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ ശിക്ഷ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാവേണ്ടത് മുത്തുനബിയോടുള്ള യഥാർത്ഥ സ്നേഹമാണ്. അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
നമുക്ക് നമ്മളെ മക്കളോട് സ്നേഹമുണ്ട്, നമ്മളെ മാതാപിതാക്കളോട് നമുക്ക് സ്നേഹമുണ്ട്.
സ്നേഹം
നമ്മളുമായി ബന്ധപ്പെട്ട പല വസ്തുക്കളോട്, നമ്മളെ സ്ഥാപനം, നമ്മളെ കച്ചവടം, നമ്മളെ വരുമാന മാർഗങ്ങൾ, ഇങ്ങനെ പലതിനോടും നമുക്ക് സ്നേഹമുണ്ട്.
സ്നേഹം
അതിനെക്കുറിച്ചുള്ള ഓർമ്മയും സദാസമയത്ത് നമ്മളെ ഉള്ളിലുണ്ട്. നമ്മളെ മക്കളെ കുറിച്ചുള്ള ഓർമ്മയ്ക്ക് സദാസമയത്ത് നമ്മളെ ഉള്ളിൽ ഉണ്ടാകണം. എന്തുകൊണ്ടാ? ഓലോട് നമുക്കൊരു സ്നേഹം യഥാർത്ഥത്തിൽ ഉണ്ടായതുകൊണ്ടാണ്.
ഉണ്ടായതുകൊണ്ടാണ്.
ആ അവർക്ക് വേണ്ടി നമ്മൾ എന്തെല്ലാം ത്യാഗം ചെയ്യാൻ നമ്മൾ തയ്യാറാണ്.
തയ്യാറാണ്.
ആശുപത്രിയിലോ രോഗങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഉറക്കമൊഴിവാക്കുന്നു, അവർക്ക് വേണ്ടി സമ്പത്ത് നമ്മൾ ചെലവാക്കുന്നു.
അതെ,
അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല, അതൊന്നും നമുക്കൊരു വിഷയമല്ല.
അല്ല,
എന്തുകൊണ്ടാണ്? ഓലോടൊക്കെ നമുക്ക് എന്തുണ്ട്? ഒരു സ്നേഹം, യഥാർത്ഥ സ്നേഹമുണ്ട്. എന്നാൽ ഇതിലേറെയൊക്കെ നമുക്കായി മാറേണ്ടത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ് നമുക്കുണ്ടാവേണ്ടത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിന് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ആ സ്നേഹമുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ സഹവാസം നമുക്കിതിന് അനിവാര്യമാണ്.
അവരായിട്ടുള്ള ബന്ധങ്ങൾ
അവരായിട്ടുള്ള ബന്ധം, ആ ആരിഫീങ്ങളായ അള്ളാഹു, അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാഹ്യ ചരിത്ര സംഭവങ്ങൾ മാത്രം മനസ്സിലാക്കിയവരല്ല.
അല്ല,
ഇന്നിപ്പോ നമുക്ക് സാധാരണ സർവ്വസാധാരണ നമ്മുടെ നാടുകളിലൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് ഉസ്താദന്മാരുടെ പ്രഭാഷണങ്ങളിൽ നിന്നാവട്ടെ, പള്ളികളിൽ നിന്നാവട്ടെ, മൗലൂദിന്റെ സദസ്സുകളിൽ നിന്നാവട്ടെ, നമുക്ക് ആകെ കേൾക്കാനുള്ളത് നബിയുടെ ആ ഒരു ബാഹ്യമായ ചരിത്രങ്ങൾ മാത്രമാണ്. അവിടെ മക്കയിൽ ജനിച്ചു മദീനയിൽ വഫാത്താകുന്നത് വരെയുള്ള അറുപത്തിമൂന്ന് വർഷക്കാലത്തെ അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ സംഭവങ്ങൾ, യുദ്ധങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദീനിന്റെ പ്രബോധനവുമായി ബന്ധപ്പെട്ട് സഹിച്ചിട്ടുള്ള ത്യാഗങ്ങള്, അവിടുത്തെ ചെറുപ്പത്തിലും ബാല്യത്തിലും കൗമാരത്തിലുമൊക്കെ സംഭവിച്ചിട്ടുള്ള പല സംഭവങ്ങൾ, ഇങ്ങനെ തുടങ്ങി ബാഹ്യമായ ഒരു ചരിത്ര സംഭവങ്ങൾ മാത്രമാണ് പൊതുവെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ, അതിന്റെ സംസാരങ്ങളുള്ളൂ. ഇത് മാത്രം കേട്ടത് കൊണ്ടും അറിഞ്ഞത് കൊണ്ടും യഥാർത്ഥ സ്നേഹം ഉണ്ടാവൂല.
ഉണ്ടാവില്ല.
നമുക്കൊരു സഹതാപം വരും.
അതെ
നബി വിഷമങ്ങൾ സഹിച്ചപ്പോൾ ചരിത്രങ്ങൾ കേൾക്കുമ്പോ, പട്ടിണി കിടന്ന് കല്ല് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയത് കേൾക്കുമ്പോ അവരുടെ സഹതാപം നമുക്കുണ്ടാവും.
അതെ അതെ ഉണ്ട്.
പക്ഷെ യഥാർത്ഥ ഒരു മഹബത്ത് ഉണ്ടാവണമെങ്കിൽ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യമാണ് നമ്മൾ അറിയേണ്ടത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ആ നബിയുടെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കി തരുന്നവർ, തുറന്നു തരുന്നവരാണ് അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ.
മതിയാക്കണം, ബന്ധപ്പെടുക.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന രണ്ട് കെലിമയുടെ പൊരുളുകൾ. ഒന്നാമത്തെ കെലിമയിൽ അള്ളാഹുവിനെ സംബന്ധിച്ചാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. രണ്ടാമത്തെ കെലിമയിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യത്തെ കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
സല്ലല്ലാഹു അലൈഹി പകർന്നിരുന്നത്
അത് പഠിപ്പിച്ച കാമിൽ മുറബ്ബിയുമായ ഒരു ഷെയ്ഖാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കേരളത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങളവറുകളുടെ ഇരുപത്തൊന്നാമത്തെ പേരമകനായ ബഹുമാനപ്പെട്ട നൂറുൽ മഷായിഖ് നൂരിഷാ തങ്ങൾ. അവരുടെ പിൻഗാമികൾ അതേ വഴി അനുധാവനം ചെയ്തുകൊണ്ട് ഇന്നും ആ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ റബീഉൽ അവ്വൽ മാസത്തിന്റെ ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഷെയ്ഖുന ഷംസുൽ മഷായിഖ് തവ്വലല്ലാഹു ഉംറഹു അഥവാ നൂരിഷാ തങ്ങളുടെ പേരമകൻ, ഇന്ന് സിൽസില നൂരി എന്ന് പറയുന്ന ആത്മീയ സരണിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന, ഒരുപാട് രാഷ്ട്രങ്ങളിൽ ഈ വിഷയങ്ങൾ ഓടി നടന്നുകൊണ്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഷംസുൽ മഷായിഖ് സയ്യിദ് അഹമ്മദ് മൊഹീദ്ദീൻ നൂരിഷാ സാനി തവ്വലല്ലാഹു മഹാനുഭാവൻ പൊന്നാനിയിൽ വന്നു. അവിടുത്തെ മൂന്ന് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു, നബിദിനവുമായി ബന്ധപ്പെട്ട് സ്വലാത്ത് വാർഷിക പരിപാടിയും തർബിയത്ത് ക്യാമ്പും. ആ പരിപാടിയിൽ വന്നിട്ട് ഷെയ്ഖുനാ തങ്ങൾ ഈ വിഷയമാണ് സംസാരിച്ചത്. ആ ഒരു സ്നേഹം എങ്ങനെയാണ് ഉണ്ടാവുക, അതിനുള്ള വഴി എന്താണ്, മാർഗം എന്താണെന്ന് ശരിയായ രീതിയിൽ ഷെയ്ഖുന അവിടെ വിശദീകരിച്ച് സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ചെറുപ്പം മുതലേ ശരിയായി കണ്ട് അത് അനുഭവിച്ച ആളുകളാണ് അബൂജഹലിനെ പോലെയുള്ള കാഫിരീങ്ങള്. എന്നിട്ട് അവർക്ക് എന്ത് ചെയ്യില്ല, അവരാരും ആ ഒരു യഥാർത്ഥ സ്നേഹം ഉണ്ടായിട്ടില്ല. എന്നാൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവര് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു യാഥാർത്ഥ്യം അവരറിഞ്ഞു, അവർ മനസ്സിലാക്കി. അവർക്കുള്ള സ്നേഹം എത്രയായിരുന്നു നബിയോടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ബാഹ്യമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അറുപത്തിമൂന്ന് വർഷക്കാലത്തെ ബാഹ്യമായ ചരിത്ര സംഭവങ്ങൾ മാത്രം നമ്മൾ പഠിച്ചത് കൊണ്ടോ അറിഞ്ഞത് കൊണ്ടോ കേവലം നബിദിനം ഇങ്ങനെ നമ്മളൊരു ഘോഷയാത്ര നടത്തിയത് കൊണ്ടോ അന്നദാനം നടത്തിയത് കൊണ്ടോ മാത്രമൊന്നും നമുക്ക് നബിയോട് സ്നേഹം ഉണ്ടാവില്ല. നമുക്കതൊരാവശ്യമായി നമ്മളെ ഉള്ളിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ ഇന്നും അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള വഴി അവർ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒന്നാമത് ഇതിന് വേണ്ടത് ആദ്യം അള്ളാഹിനെ സംബന്ധിച്ച് അറിയണം എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കെലിമയെ സംബന്ധിച്ച് ആദ്യം അറിയണം. ഒന്നാമത്തെ കെലിമ അറിയണം. ഒന്നാമത്തെ കെലിമയിലൂടെ അള്ളാഹുവിനെ തിരിച്ചറിവ്, അള്ളാഹുവുമായിട്ടുള്ള ബന്ധമാണ് നമുക്ക് ഉണ്ടാവുന്നത്. നമ്മളെ ഉള്ളിലുള്ള കേടുപാടുകൾ, നമ്മളെ നമ്മളെ കൽബ്, റൂഹ്, ഈ ഇത് മലിനമായ ഈ കൽബും റൂഹും ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കാനോ അള്ളാഹുവിന്റെ ഹബീബുമായിട്ടുള്ള ബന്ധമോ ഈമാനോ നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ആദ്യം തസ്കിയത്ത് കിട്ടണം. അതിന് കാമിലും മുറബിയുമായ ഒരു ഷേഖിന്റെ ബന്ധം നമുക്ക് അനിവാര്യമാണ്. അവരാണ് നമ്മളെ ശുദ്ധിയാക്കുന്നവര്, അവരാണ് നമ്മളെ സംസ്കരിക്കുന്നവർ. നമ്മളെ ഉള്ളിൽ ഈമാനിന് തടസ്സമായിട്ടുള്ള, മഹബത്തിന് തടസ്സമായിട്ടുള്ള കേടുപാടുകൾ ധാരാളമുണ്ട്. അതിൽ നിന്നുമൊക്കെ നമ്മളെ കൽബിനെയും റൂഹിനെയും ഒക്കെ സംസ്കരിച്ച് ശുദ്ധിയാക്കി തരുന്നവരാണ് കാമിലീങ്ങൾ.
അതായത് ഉസ്താദെ, അള്ളാന അള്ളാന്റെ ഹബീബിനെ തിരിച്ചറിയാം, അതാണ് യഥാർത്ഥത്തിലുള്ള അതിൻ്റെ ആ
ആ അതാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിനെ അള്ളാഹുവിന്റെ ഹബീബിനെ നമ്മൾ തിരിച്ചറിയണം.
അതാണ്.
അപ്പൊ നമ്മളെ കൽബിനെയും റൂഹിനെയും ശുദ്ധിയാക്കി തരുന്ന കാമിലീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ബന്ധം കൊണ്ടല്ലാതെ നമുക്ക് യഥാർത്ഥ സ്നേഹം അള്ളാഹുവിന്റെ ഹബീബുമായിട്ടുണ്ടാവില്ല. അവര് നമുക്ക് റസൂലുള്ളാഹിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി തരും, നമ്മളെ ശുദ്ധിയാക്കി തരും. അള്ളാഹു തന്നെ തുറന്നു കൊടുക്കുന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യം, ആ ഒരു മഹബത്ത്.
അതെ
അത് എല്ലാവർക്കും അള്ളാഹ് കൊടുക്കൂല.
അതെ
അള്ളാഹിനായിട്ട് അടുത്ത ആളുകൾക്ക് അള്ളാഹു പ്രത്യേകം തുറന്നു കൊടുക്കുന്ന ഉന്നതമായ ഒരവസ്ഥയാണ്. അത് ശൈഖുനാ തങ്ങൾ അവിടുന്ന് പൊന്നാനിയിൽ സംസാരിച്ചപ്പോ പറഞ്ഞു, നമ്മള് ഒരു കുട്ടിയെ നമ്മളെ വീട്ടിലേക്ക് നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല തറവാടുള്ള വീട്ടുകാരാണെങ്കിൽ പൊതുജനത്തിന് മുഴുവനും ആ ആ പുതിയണ്ണിനെ തുറന്നു കാട്ടിക്കൊടുക്കുന്നില്ല.
ഇല്ല.
അടുത്ത ഓല അഹിലുകാര് കുടുംബങ്ങൾക്ക് മാത്രമേ കാണിച്ചു കൊടുക്കുള്ളൂ. അത്രയും ബന്ധമുള്ള ആളുകൾക്ക് മാത്രമേ കാണാൻ കഴിയുള്ളൂ.
അത്
സാധാരണ എല്ലാവർക്കും ഓപ്പണായി കാണിച്ചു കൊടുക്കും. ഇന്നിപ്പോ അതൊന്നും ഒരു പ്രശ്നമില്ലാത്തൊരവസ്ഥയിലായിക്കണേ. ഇന്നിപ്പോ ആ മുത്തുനബിയോടുള്ള മഹബത്ത് അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ.
ആമീൻ.
ബിജായി നബിയിക മുസ്തഫ മുഹമ്മദിൻ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.